ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Manju stitching vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഈ വർഷം നടത്തിയ താലപ്പൊലിയുടെ ചെറിയ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ ശ്രീ വടക്കേനട ഭഗവതി ക്ഷേത്രത്തിലെ തോറ്റമ്പാട്ട് മഹോത്സവമായിട്ട് അനുബന്ധിച്ച് നടത്തിയ 2024 മെയ് 11-ാം തീയതിയാണ് നമ്മൾ വീട്ടിൽ നിന്ന് താലപ്പൊലി, അതായത് എട്ടാം ഉത്സവത്തിൻ്റെ അന്നാണ് നമ്മളുടെ താലപ്പൊലി നേർച്ചയായിട്ട് നടത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ താലപ്പൊലി വരവേൽപ്പ് നേർച്ചയായിട്ട് നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ചെറിയഴീക്കൽ വടക്കേനട ശ്രീ ഭഗവതി ക്ഷേത്രം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാനിത് കരുതുന്നത്, ഈ താലപ്പൊലി നേർച്ചയായിട്ട് നടത്താൻ പറ്റിയത്. ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേർച്ചയും താലപ്പൊലി നടത്തുന്നത് തന്നെയാണ്. എനിക്ക് ഈ വർഷം അത് നടത്താൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. നമ്മളത് നേർച്ച പറഞ്ഞിട്ടാണ് ഇത് നടത്തിയിരിക്കുന്നത്. അത് നമ്മുടെ ഓരോ ഓരോ എൻ്റെ ഓരോ ജീവിതത്തിലെ ഓരോ ഓരോ ഘട്ടത്തിലും ദേവി എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പം ഇങ്ങനൊരു താലപ്പൊലി നടത്താൻ പറ്റിയത് തന്നെ ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്, കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു വീഡിയോ ഇടാൻ. അപ്പോൾ ഞങ്ങളുടെ ഈ താലപ്പൊലിയിൽ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കൂടാതെ ഞങ്ങളുടെ കുടുംബത്തിനും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അമ്മേ നാരായണ, ദേവി നാരായണ.